ഇങ്ങനെ ചിരിച്ചു മാറി ഇരിക്കേണ്ട സാറേ, ഒന്ന് എഴുന്നേറ്റ് വന്നേ പ്ലീസ്. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ സാറിന് ബുദ്ധിയോ ഓർമ്മയോ ഉണ്ടോന്ന് നമുക്കൂടി ഒന്ന് അറിയണ്ടേ? പേടിക്കണ്ട, ഞാനായിട്ട് കുഴപ്പമുണ്ടാക്കില്ല. വരണം, ധൈര്യമായിട്ട് വരണം. എല്ലാവരും ശ്രദ്ധിക്കണം. ഈ മെമ്മറി ടെസ്റ്റിൽ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ 10 വാക്കുകൾ പറയും. ആ പറയുന്ന ഓർഡറിൽ തന്നെ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ശ്രമിക്കാം. Corridor, students, daughter, hotel, pizza, gift, happy birthday, window, Inquilab Zindabad, secretariat. ഇതേ ഓർഡറിൽ പറയാൻ പറ്റുമോന്ന് സാറിനൊന്ന് ശ്രമിക്കാം. First corridor.
Corridor, daughter, students, students.
Okay, students കഴിഞ്ഞാണ് ഡോട്ടർ. അടുത്തത്. Okay, anybody from the audience? Okay, madam, madam ഒന്ന് പറയാൻ ശ്രമിക്കൂ.
ഞാനോ? അയ്യോ ഞാനില്ല.
ആ, please come, please come forward, you can come on.
അയ്യോ എനിക്കറിയില്ല.
ആ ഫോൺ അവിടെ കൊടുത്തേക്ക്. ഒരു ചെറിയ വിദ്യ കൊണ്ട് ഈ വാക്കുകളും നമ്പറുകളും സംഭവങ്ങളും എങ്ങനെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നമുക്ക് നോക്കാം. കം. ഈ 10 വാക്കുകളും മാഡത്തിനെ കൊണ്ട് ഞാൻ ക്രമമായി പറയിപ്പിക്കും. അറിയാമെങ്കിൽ പറയാമല്ലോ, കള്ളം പറയില്ലല്ലോ. Okay, come come, sit down. Please cooperate with me. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, കണ്ണടയ്ക്കുക, close your eyes. ഒരു ദീർഘശ്വാസം എടുക്കുക, കുറച്ചു നേരം ഹോൾഡ് ചെയ്യുക, സാവധാനം പുറത്തേക്ക് വിടുക. A deep breath, hold it for a while, then slowly release. അങ്ങനെ ഒരു 5 പ്രാവശ്യം ശ്വാസം എടുത്ത് വിടുക. ആരും കണ്ണ് തുറക്കരുത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. Okay, we can start. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ കോറിഡോർ, കോറിഡോറിലൂടെ നടന്നു വരുന്ന സ്റ്റുഡൻസ്, അതിൽ നിങ്ങളുടെ മകളുമുണ്ട്. കാണുന്നില്ലേ? Your daughter. Corridor, students, daughter. അവൾ തന്റെ കൂട്ടുകാരിയുടെയോ കൂട്ടുകാരന്റെയോ ഒപ്പം ഒരു ഹോട്ടലിൽ ബർത്ത്ഡേ ട്രീറ്റിനായി കയറി. ഹോട്ടൽ. അവരൊരു പിസ്സ വാങ്ങി. പിസ്സ. അവൾ കൂട്ടുകാരിയുടെ നേരെ ഗിഫ്റ്റിനായി കൈനീട്ടി. ഗിഫ്റ്റ്. കൂട്ടുകാരി ഹാപ്പി ബർത്ത്ഡേ പാടി. അവർ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇൻകുലാബ് സിന്ദാബാദ് മുഴക്കി സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ഒരു ജാഥ കടന്നുപോയി. വിൻഡോ, ഇൻകുലാബ് സിന്ദാബാദ്, സെക്രട്ടേറിയറ്റ്. കഥ കഴിഞ്ഞു. Now open your eyes slowly. സാവകാശം എല്ലാവർക്കും കണ്ണു തുറക്കാം. ഇപ്പൊ ഒന്ന് പറഞ്ഞു നോക്കാൻ ശ്രമിക്കാമെന്നില്ലേ? കഥയുടെ പുറകിൽ നിന്ന് പറഞ്ഞു തുടങ്ങിയാലും മതി. സെക്രട്ടേറിയറ്റ്.
സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ഇൻകിലാബ് സിന്ദാബാദ് പറ.
ആ ആ ആ വേണ്ട വേണ്ട, കഥ പറയണ്ട, അത് മനസ്സിൽ ഓർത്താ മതി. വാക്കുകൾ മാത്രം പറഞ്ഞാ മതി.
സെക്രട്ടേറിയറ്റ്, ഇൻകിലാബ് സിന്ദാബാദ്, window, happy birthday, gift, pizza, hotel, daughter, students, corridor.
ആ
കോമ്പസും പറഞ്ഞോ? പോടാ.